സുബ്രഹ്മണ്യസ്വാമിക്ക് സ്കന്ദഷഷ്ഠി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കുംഭമാസത്തിലെ ശീതളാഷഷ്ഠി. 2026-ൽ ശീതളാഷഷ്ഠി വരുന്നത് ഫെബ്രുവരി 22-ാം തീയതിയാണ്. ഷഷ്ഠി സ്ഥിതി ആരംഭിക്കുന്നത് ഫെബ്രുവരി 22 രാവിലെ 11:09-നാണ്. ഷഷ്ഠി തിഥി അവസാനിക്കുന്നത് ഫെബ്രുവരി 23 9:09-നാണ് രാവിലെ. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സർപ്പദോഷ ശാന്തിക്കും സന്താനങ്ങളുടെ ശ്രേയസിനും കുജദോഷ ശാന്തിക്കും ത്വക്കുരോഗ ശമനത്തിനും ഉത്തമമാണ് ഷഷ്ഠി വ്രതം. ജ്യോതിശാസ്ത്രപ്രകാരം ചൊവ്വയുടെ ദേവതയാണ് സുബ്രഹ്മണ്യസ്വാമി. അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തി ഭഗവത് മന്ത്രങ്ങൾ ജപിച്ചാൽ ചൊവ്വാദോഷ ശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. പ്രത്യേകിച്ചും ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിൽ നിൽക്കുന്നവർക്കും ലഗ്നം 2-ലോ 7-ലോ 8-ലോ നിൽക്കുന്നവർക്കും മകീരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരും സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടത് അനിവാര്യമാണ്. 6 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് പ്രധാനമെങ്കിലും തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതദിനത്തിൽ രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമ ഭജനം, ഒരിക്കലൂണ് എന്നിവ അഭികാമ്യം. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും മറ്റും നടത്തി ഉച്ചസമയത്തെ ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേദിച്ച പടച്ചോറും കഴിച്ചു വേണം വ്രതം പൂർത്തിയാക്കുവാൻ. ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ഠി സ്തുതി ചൊല്ലുന്നതും ഉത്തമമാണ്. പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുക. നാരങ്ങാമാല സമർപ്പണം, ഷഷ്ഠി പൂജ, പനിനീർ, പഞ്ചാമൃതം, അരളിപ്പൂമാല, കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. ഷഷ്ഠി ദിനത്തിൽ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമഃ 108 തവണ ജപിക്കണം. മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണഭവ എന്ന മന്ത്രം 21 തവണ ജപിക്കുന്നതും ഉത്തമമാണ്.